അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കാരണം നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടല്ലോ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ഇതില്ലാത്തവരായിട്ട് ആരുമില്ല ഇന്നത്തെ ലോകത്ത്. എനിക്കും ഉണ്ട് ഒരുപാട് വിഷമങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ. നിങ്ങൾക്കുമുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇല്ലേ? എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകൾക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ട്. പലരും എന്നെ വിളിക്കലുണ്ട്, പല ബുദ്ധിമുട്ടുകളും പറഞ്ഞ് വിളിക്കലുണ്ട്. എല്ലാവർക്കും ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ പരിഹാരത്തിലേക്ക് കടക്കാം. അപ്പോൾ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കുള്ള ഒരു പരിഹാരം, അതുമാത്രമല്ല നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനുള്ള ഒരു വലിയ കാര്യം കൂടെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിലും ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ആവശ്യങ്ങളുണ്ടാവും നമുക്ക്, ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ, ഇത് മൂന്നും മൂന്നാണ് കേട്ടോ. ആഗ്രഹം എന്ത് വേണമെങ്കിലും നമുക്ക് ആഗ്രഹിക്കാം, അല്ലേ? ഇന്ത്യൻ പ്രധാനമന്ത്രി ആവണമെന്നോ, കേരളത്തിലെ മുഖ്യമന്ത്രി ആവണമെന്നോ, അല്ലെങ്കിൽ ഒരു MLA ആവണമെന്നോ, അറ്റ്ലീസ്റ്റ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവണമെന്ന് വരെ വേണമെങ്കിൽ ആഗ്രഹിക്കാം. അല്ലെ, ഈ ലോകത്തുള്ള എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് ആഗ്രഹിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ആഗ്രഹിക്കണം എന്നാണ് വലിയ വലിയ ആളുകളൊക്കെ പഠിപ്പിക്കുന്നത്. സ്വപ്നം കാണണം. APJ Abdul Kalam എന്താ പറഞ്ഞത്? നിങ്ങൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല യഥാർത്ഥ സ്വപ്നം, മറിച്ച് നിങ്ങളെ ഉറങ്ങാൻ ഉണർന്നിരിക്കുമ്പോൾ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളാണ് യഥാർത്ഥ സ്വപ്നം. അഥവാ നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാത്ത സ്വപ്നങ്ങളുണ്ടല്ലോ, അതാണ് യഥാർത്ഥ സ്വപ്നങ്ങൾ. ശരിക്കും അതാവണം നമ്മുടെ സ്വപ്നം, അതാവണം. ഈ ഇങ്ങനെ എഴുന്നേറ്റിരുന്നുകൊണ്ട് സ്വപ്നങ്ങൾ കാണണം. നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആവശ്യങ്ങളെ കുറിച്ചിട്ടാണ്. ആവശ്യങ്ങളിപ്പോൾ എനിക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കും ഉണ്ട് ഒരുപാട് ആവശ്യങ്ങൾ. എണ്ണി നോക്കുകയാണെങ്കിൽ തീരൂല, അത്രയ്ക്ക് ആവശ്യങ്ങളുണ്ടാവും.
പക്ഷെ ആ ആവശ്യങ്ങളിൽ നിന്നും അത്യാവശ്യങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? കാര്യങ്ങൾ തിരിക്കണം. അത്യാവശ്യങ്ങളിലേക്ക് തിരിക്കുമ്പോൾ നമുക്ക് അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സുകൾ ഉണ്ടാവും. കാരണം അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ആവശ്യമുള്ളത് എന്തൊക്കെയാണ് നമുക്ക് മാറ്റി തിരിച്ച് എടുത്ത് വെക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രയാസങ്ങൾ ഇല്ലാത്തവരായിട്ട് ഈ ലോകത്താരുമില്ല. എല്ലാ ആളുകൾക്കും പ്രയാസം ഉണ്ടാകും. ചില ആളുകൾക്ക് കൂടുതൽ പ്രയാസങ്ങളുണ്ടാവും, ചില ആളുകൾക്ക് കുറഞ്ഞ പ്രയാസങ്ങൾ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്തൊക്കെ തന്നെയായാലും പ്രയാസങ്ങൾ എപ്പോഴും പ്രയാസങ്ങളാണ്, അല്ലേ? കടങ്ങൾ വന്ന് കൂടിയിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. കുടുംബ പ്രശ്നങ്ങളായിട്ട് വളരെയേറെ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ മക്കൾക്ക് അസുഖം വന്ന്, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അസുഖം വന്ന്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വളരെയേറെ അസുഖം വന്ന് കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ പ്രയാസങ്ങളാണ്. അപ്പൊ പ്രയാസമുള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത് എനിക്ക് മാത്രമല്ല പ്രയാസമുള്ളത്, എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അവരവരുടേതായിട്ടുള്ള ജീവിതങ്ങൾക്കനുസൃതമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രയാസങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ചില ആളുകളുടെ ധാരണ ഈ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ്. അവർ വിചാരിക്കുന്നത് അവർക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, വേറെ ആർക്കും ഇല്ലല്ലോ ഇങ്ങനെ. അല്ലെങ്കിൽ അവർ ചോദിക്കും വേറെ ആർക്കും ഇല്ലാത്തൊരു പ്രശ്നമാണ് എനിക്ക്. പക്ഷെ മറ്റുള്ളവരുടെ പ്രശ്നം നിങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. പ്രശ്നങ്ങളുള്ള പ്രയാസങ്ങളുള്ള പല ആളുകളും അത് ഉള്ളിലൊതുക്കിക്കൊണ്ട് പുറത്ത് ചിരിച്ച് കാണിച്ച് ആരെയും ആ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അറിയിക്കാതെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, അല്ലെങ്കിൽ അവരെ പ്രയാസപ്പെടുത്തണ്ട, എൻ്റെ വിഷമം അറിയിച്ച് എന്തിനാണ് അവരെ മറ്റുള്ളവരെന്തിനാണ് വിഷമിപ്പിക്കണേ എന്ന് കരുതിയിട്ട് വളരെ നല്ല മനസ്സോടുകൂടി ജീവിക്കുന്ന പല ആളുകളുമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഞാൻ പറഞ്ഞു വരുന്നത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരായി നമ്മുടെ സമൂഹത്തിൽ ആരുമില്ല എന്ന വസ്തുതയെ പറ്റിയിട്ടാണ്. നാം ഒരാളെ വീക്ഷിക്കുന്നത് പോലെയാവില്ല അവൻ്റെ ജീവിതം. ഒരു പക്ഷേ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവനായിരിക്കും അവൻ. ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അവൻ നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നുണ്ട്, നല്ല ജോലി അവനുണ്ട്, നല്ല വീട് അവനുണ്ട്, നല്ല വാഹനങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നത് അത് അവന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരെയും പുറത്ത് നിന്ന് എന്ത് ചെയ്യണ്ട, മാർക്കിടാൻ നിൽക്കണ്ട, വീക്ഷിക്കാൻ നിൽക്കണ്ട. അതൊക്കെ റബ്ബിന് നമ്മൾ വിടുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്, പിന്നെ ഇതൊക്കെ എനിക്ക് നൽകുന്നത് എൻ്റെ റബ്ബാണ്. എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് നൽകുന്നതും എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് മാറ്റിത്തരുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന ഉത്തമ ബോധം ഓരോ മുഅ്മിനായ മനുഷ്യനും ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോഴാണ് അവനെ ക്ഷമിക്കാനുള്ള, സഹിക്കാനുള്ള ആ ഒരു ശേഷി, ആ ഒരു കഴിവ് കിട്ടുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് അവൻ ക്ഷമിക്കുകയുള്ളൂ.
മനസ്സിലായില്ലേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. പ്രശ്നങ്ങളൊക്കെ കുറേ വേണം നമുക്ക്, എങ്കിലേ നമ്മൾ കുറച്ചൊക്കെ അള്ളാഹിനെ ഓർക്കുള്ളൂ. അള്ളാഹുവിനെ മറന്നുള്ള ജീവിതമല്ലേ നമ്മുടെ ജീവിതം? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് ആരാ 5 നേരം കൃത്യമായി നിസ്കരിക്കുന്നവർ? ആരാ കൃത്യമായി അള്ളാഹുവിനെ ഇബാദത്തെടുത്തുകൊണ്ട് നല്ല ത്വാഅത്തിലായിട്ട് ജീവിക്കുന്നവർ ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? എല്ലാവർക്കും തിരക്കുകളാണ്, എല്ലാവരും ബിസിനസിന്റെ പുറകെയാണ്, ജീവിത ചുറ്റുപാടുകളുമായിട്ട് മുന്നോട്ട് നടക്കുകയല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ റബ്ബിൻ്റെ പരീക്ഷണമാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാവണം. ഒരാവശ്യം നമുക്ക് പൂർത്തീകരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ പരീക്ഷിക്കുകയാണ് എന്ന് നമുക്ക് തോന്നണം. ക്ഷമിക്കാനും അത് വെയിറ്റ് ചെയ്യാനും ഉള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത്, ആവശ്യങ്ങൾ എന്തുണ്ടെങ്കിലും അത് നിറവേറും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണ്, ഒരു ഇസ്മാണ് യാ ഖാഫിദു യാ അല്ലാഹ്, യാ ഖാഫിദു യാ അല്ലാഹ്, യാ ഖാഫിദു യാ അല്ലാഹ് എന്ന ഇസ്മ. ഈ ഇസ്മ ഒരു ദിവസം നിങ്ങൾ 500 വട്ടം ചൊല്ലുക. ഒരു ദിവസത്തിൽ 500 വട്ടം വീതം നല്ല മനസ്സാന്നിധ്യത്തോടുകൂടെ, കഴിയുമെങ്കിൽ വുളു എടുത്തുകൊണ്ട് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നല്ല ആത്മീയമായിട്ടുള്ള ചിന്തകളോടുകൂടെ ആത്മീയമായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ, ചൊല്ലിക്കഴിഞ്ഞാൽ, ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും ചൊല്ലുക, നിങ്ങളുടെ പ്രയാസങ്ങളിങ്ങനെ കുറഞ്ഞു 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 വരുന്നതായി കാണാം. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ മാറി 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 വരുന്നതായി കാണാം. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഇങ്ങനെ പൂർത്തീകരിച്ചു വരുന്നതായിട്ട് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ദൂരീകരിച്ച് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അല്ലാഹു നിറവേറ്റി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.